ഞങ്ങളുടെ സമരത്തിന്റെ ആവശ്യം എന്തെന്നാൽ ഖനനം പൂർണ്ണമായും നിർത്തുക എന്നതാണ്. അതിനുള്ള കാരണം I R എന്ന് പറയുന്ന വൻ കമ്പനി ഖനനം തുടങ്ങിയിട്ട് ഇന്ന് ഏറെ നാൾ പിന്നിട്ട് കഴിഞ്ഞു. അവർ നിയമവിരുദ്ധമായ രീതിയിലും ശാസ്ത്രീയപരമായ അല്ലാത്ത രീതിയിലുമാണ് ഖനനം നടത്തിയിരുന്നത്. അതിനാൽ ഇനിയൊരു ഖനനം ഈ നാട് താങ്ങില്ല. അതുകൊണ്ട് തന്നെ ഖനനം പൂർണ്ണമായി ഒഴിവാക്കുക, അതാണ് ഞങ്ങളുടെ ആവശ്യം. അവരാദ്യമേ തന്നെ ശാസ്ത്രീയമായ രീതിയിൽ നടത്തിയെങ്കിൽ ഇങ്ങനൊരു സമരത്തിന്റെ ആവശ്യവും വരില്ലായിരുന്നു. അതുപോലെ ആലപ്പാടെന്ന് പറയുന്ന പ്രദേശത്തിന്റെ ഇരുപതിനായിരം ഏക്കർ നഷ്ടമാവുകയുമില്ലായിരുന്നു. ഈ പ്രദേശത്ത് എന്താ നടക്കുന്നതെന്ന് പോലും മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് പഠിക്കാൻ പോലും ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. ആദ്യം നിങ്ങൾ അതാണ് ചെയ്യേണ്ടത്. ഈ ഈ പ്രദേശത്തിന്റെ പ്രശ്നം എന്താണെന്നൊന്ന് മനസ്സിലാക്കാൻ പഠിക്കുക, എന്നിട്ട് ഞങ്ങൾക്കുള്ള പരിഹാര മാർഗം പറ. ബ്രേക്കിംഗ് ന്യൂസ് പോലെ മാധ്യമങ്ങളിലൂടെ മാറി മാറി പോവുകയാണ്. പക്ഷേ ഈ ഒരു പ്രശ്നം ഒരു പ്രാധാന്യമില്ലാത്ത രീതിയിൽ ചെറിയൊരു പ്രശ്നം പോലെ ഒതുങ്ങി നിൽക്കുകയാണ്. അങ്ങനെ പറ്റില്ല, നമ്മുടെ മുമ്പിൽ അധികം സമയമൊന്നുമില്ല. കാരണം ഖനനം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് നാ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഈ നാട് നശിക്കും. നമുക്ക് ഒന്നിച്ച് പോരാടാം, നമുക്ക് ഒന്നിച്ച് പറയാം, save Alappad, stop mining, save Kerala. ജനിച്ച മണ്ണിൽ ജീവിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ മരണത്തിലേക്ക് പോയാലും ഞങ്ങൾ ഇവിടെ തന്നെ നിലനിൽക്കും. കാരണം ഞങ്ങളുടെ മണ്ണ് ആർക്കും ഞങ്ങൾ വിട്ടുകൊടുക്കില്ല.
മഹാപ്രളയത്തിലകപ്പെട്ട കേരളത്തെ യാതൊരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ തൊഴിലും വരുമാനവും മറന്ന് കേരളത്തിന്റെ സ്വന്തം പട്ടാളമായി മാറി കൈപിടിച്ചുയർത്തിയവരാണ് കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾ. കൈപിടിച്ചുയർത്തിയ ആ കരങ്ങളിപ്പോൾ ആപത്തിലാണ്. കടലിന്റെയും കായലിന്റെയും നടുവിലുള്ള ചെറിയ പ്രദേശമാണ് ആലപ്പാട്. I R E എന്ന കമ്പനി വർഷങ്ങളായി നടത്തിവരുന്ന കരിമണൽ ഖനനത്തിനെതിരെ ആലപ്പാട് നിവാസികൾ നടത്തിവരുന്ന റിലേ നിരാഹാര സമരം രണ്ടു മാസം പിന്നിട്ടിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഈ വാർത്ത ജനങ്ങളിലേക്ക് എത്തിയത്. കരിമണൽ ഖനനം നടത്തുന്നതിനാൽ കടൽ കയറി വരികയും ആലപ്പാട് എന്ന പ്രദേശം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയുമാണ്. ഈ പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികൾ പ്രളയകാലത്ത് കൈമൈ മറന്ന് നടത്തിയ സേവനം ആരും മറന്നുപോകരുത്. എന്താണ് ആലപ്പാടിന്റെ യഥാർത്ഥ പ്രശ്നം? കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിക്കടുത്തുള്ള തീരപ്രദേശമാണ് ആലപ്പാട്. കടലിന്റെയും കായലിന്റെയും നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശത്തിന്റെ വിസ്താരം ഇന്ന് ഏഴ് പോയിന്റ് ആറ് ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ കേരള സർക്കാരിന്റെ രേഖ പ്രകാരം എൺപത്തി ഒമ്പത് പോയിന്റ് അഞ്ച് ചതുരശ്ര കിലോമീറ്റർ ഉണ്ടായിരുന്ന പ്രദേശമാണ് വെറും ഏഴ് പോയിന്റ് ആറ് ചതുരശ്ര കിലോമീറ്ററായി ചുരുങ്ങിയിരിക്കുന്നത്. വെള്ളനാതുരുത്തിൽ വർഷങ്ങളായി നടക്കുന്ന കരിമണൽ ഖനനമാണ് ഇതിനു കാരണം. കായലിനും കടലിനുമിടയിലുള്ള ഭൂമിയുടെ ദൂരം വെറും ഇരുപത്തിരണ്ട് മീറ്റർ മാത്രമാണിവിടെ. K R E M L, I R E എന്നിവ സംയുക്തമായി ചേർന്നാണ് ഇവിടെ കരിമണൽ ഖനനം നടത്തുന്നത്. ഇത് കടലെടുക്കുന്ന അവസ്ഥയ്ക്ക് കാരണമാവുകയാണ്. ഇരുപതിനായിരം ഏക്കറോളം ഇതുവരെ കടലെടുത്തിട്ടുണ്ട്. ഖനനം ഈ നിലയ്ക്ക് തുടർന്നാൽ തങ്ങൾ എന്തു ചെയ്യും എന്ന ആശങ്കയിലാണ് ഇവിടുത്തെ ജനങ്ങൾ. എന്നാൽ ആശങ്കയിലൊതുങ്ങാതെ സമരവുമായി മുന്നോട്ടു പോവുകയാണവർ. I R ഇയുടെ കരിമണൽ ഖനനത്തിനെതിരെ ആലപ്പാട്ടുകാർ കഴിഞ്ഞ എഴുപത് ദിവസത്തോളമായി സമരത്തിലാണ്.
അൻപത് വർഷത്തിലധികമായി തുടരുന്ന ഖനനം ഇനിയും മുന്നോട്ടു പോയാൽ സ്വന്തം വീടും മണ്ണും കടൽ കൊണ്ടുപോകുന്നത് നോക്കി നിൽക്കേണ്ടി വരും എന്ന ഘട്ടമെത്തിയപ്പോഴാണ് അവർ സമരരംഗത്തേക്ക് ഇറങ്ങിയത്. എഴുപത് ദിവസമായി തുടരുന്ന സമരം സാമൂഹിക മാധ്യമങ്ങളിൽ മാത്രമേ ചർച്ചയായിട്ടുള്ളൂ. ജനപ്രതിനിധികളുടെ ശ്രദ്ധയും സർക്കാർ ഇടപെടലും കൂടി എത്തേണ്ടതുണ്ട്. വർഷങ്ങളായി നടക്കുന്ന ഈ കരിമണൽ ഖനനം ഇനിയെങ്കിലും അവസാനിപ്പിച്ചില്ലെങ്കിൽ തങ്ങളുടെ ഗ്രാമം പൂർണ്ണമായും കടലെടുക്കുമെന്ന ഭീതിയിലാണ് പ്രദേശവാസികൾ. തലമുറകളായി ജീവിച്ചു പോരുന്ന മണ്ണിൽ ഈ തീരജനത നടത്തുന്ന സമരത്തെ കേരളം കാണേണ്ടിയിരിക്കുന്നു. ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറൻ തീരത്ത് ഖനന മേഖലകളിലായിരുന്നു സുനാമി ഏറെ മരണം വിതച്ചത്. എന്നാൽ സുനാമിയുടെ ആഘാതം ഈ സ്ഥലങ്ങളിൽ മാത്രം ശക്തമാവാനുണ്ടായ കാരണത്തെക്കുറിച്ച് ശാസ്ത്രീയ അന്വേഷണങ്ങൾ നടത്താൻ സർക്കാർ തയ്യാറായിട്ടില്ല. ഇത്തരമൊരു പഠനം ഖനനത്തിന്റെ നിലനിൽപ്പിനെ ബാധിക്കുമെന്ന് ഭരണകർത്താക്കൾക്കും അവരുടെ സാമ്പത്തിക ഉപദേഷ്ടാക്കൾക്കും നന്നായി അറിയാം. കടൽ നിരപ്പിനോളവും അതിൽ താഴെയുമായി കിടക്കുന്ന ഓണാട്ടുകര പ്രദേശത്തെ വൻമതിലായി കടലിൽ നിന്ന് സംരക്ഷിച്ചിരുന്നത് ഈ തീരമായിരുന്നു. യാതൊരു നിബന്ധനകളുമില്ലാത്ത അന്ധമായ ഈ കരിമണൽ കൊള്ള അവശേഷിക്കുന്ന തീരത്തെ കൂടി കടലിൽ മുക്കുമോ എന്ന ഭീതിയിലാണ് ആലപ്പാട് ജനത. പൊതുമേഖലാ സ്ഥാപനങ്ങളായ Indian Rare Earth Limited, Kerala Mineral and Metals Limited എന്നീ കമ്പനികൾ വർഷങ്ങളായുള്ള ഖനനത്തിലൂടെ ആലപ്പാട് എന്ന നാടിനെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഖനനമേറുന്നതിനനുസരിച്ച് കടൽ കരയിലേക്ക് കയറി കിടപ്പാടം വരെ നഷ്ടമാകുന്ന സ്ഥിതി. പ്രദേശവാസികൾ ഇതിനെതിരെ പലതവണ പരാതി നൽകിയെങ്കിലും ആരും ഒരു നടപടിയും സ്വീകരിച്ചില്ല. തുടർന്ന് ഈ നവംബർ ഒന്ന് മുതൽ ജനങ്ങൾ സമരം ശക്തമാക്കുകയായിരുന്നു. സ്ത്രീകളും കുട്ടികളുമടക്കം സമരമുഖത്തു നിരന്നു. നിരവധി സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരും പങ്കെടുത്തു. എന്നാൽ അതൊന്നും കേൾക്കേണ്ടവരാരും കേട്ടില്ല. സമരം നടത്തിയ പലരെയും ജയിലിലടച്ചും വെടിവെച്ചും ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണുണ്ടായത്. ആയിരക്കണക്കിന് പ്രദേശവാസികളെയാണ് ഇവിടെ നിന്ന് കുടിയൊഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ലാഭം കൊയ്യുന്ന ഖനിക്കമ്പനികൾ അതിജീവനത്തിനായി കൈനീട്ടുന്ന ഈ മുഖങ്ങളെയൊന്നും കണ്ടില്ല. ഖനനത്തിന്റെ ലാഭം ശരിക്കും അനുഭവിക്കുന്നത് വിദേശ കമ്പനികളും ഏജന്റുകളുമാണ്. ഖനനം തീരദേശ ഗ്രാമങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ഇല്ലാതാക്കി. ഈ നാട് കടലെടുത്താൽ നാട്ടുകാർക്ക് മാത്രമല്ല നഷ്ടം, കേരളത്തിന്റെ നെല്ലറയായ കുട്ടനാടിനെയും ബാധിക്കും. ഉപ്പുവെള്ളം കയറുന്നത് ഇവിടുത്തെ കൃഷിയെ ബാധിക്കുമെന്ന് പരിസ്ഥിതി പ്രവർത്തകർ മുന്നറിയിപ്പ് തരുന്നു. സേവ് ആലപ്പാട്, സ്റ്റോപ്പ് മൈനിങ് എന്നീ ഹാഷ്ടാഗുകൾ തരംഗമായതോടെ സിനിമാ താരങ്ങളും പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. ഫേസ്ബുക്ക് പേജിലൂടെ പൃഥ്വിരാജ് പിന്തുണ പ്രഖ്യാപിച്ചു. സണ്ണി വെയിൻ ഫേസ്ബുക്ക് വീഡിയോയിലൂടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ടൊവിനോ തോമസ്, നടിമാരായ അനു സിത്താര, രജീഷ വിജയൻ, പ്രിയ വാര്യർ എന്നിങ്ങനെ പോകുന്നു പിന്തുണയർപ്പിച്ചവരുടെ നീണ്ട നിര.
കടലും കായലും ഒന്നിച്ച് ഒന്നിച്ചു കഴിഞ്ഞാൽ നഷ്ടമാകുന്നത് ഞങ്ങൾക്ക് മാത്രമല്ല, കേരളത്തിലെ പല പ്രദേശങ്ങളും ഇല്ലാതാകും. അതായത് കുട്ടനാട് പോലെയുള്ള സമുദ്രനിരപ്പിന് താഴെയുള്ള പ്രദേശങ്ങളായിരിക്കും ആദ്യം തന്നെ ഇല്ലാതാകുക. പിന്നെ ശാസ്താംകോട്ട ശുദ്ധജല തടാകം അതും ഇല്ലാതെയാകും. കേരളത്തിന് വൻ നഷ്ടങ്ങളുണ്ടാകും. പ്രളയം പോലെ തന്നെ ഒരു നഷ്ടമുണ്ടാകും. രണ്ടായിരത്തി നാലിലെ സുനാമി അഭിമുഖീകരിച്ച നാടാണ് ആലപ്പാട്. ഇനിയൊരു സുനാമി വന്നാൽ അത് ആലപ്പാടിനെ മാത്രമായിരിക്കില്ല ബാധിക്കുന്നത്, കേരളത്തിലെ ഭൂരിഭാഗം പ്രദേശങ്ങളെയും ബാധിക്കും.